പുതിയണ്ണും പുതിയാപ്പിളൊക്കെ എന്താ പറയുള്ളേ ഈ ഒരു അവസരത്തില്? ശേല ഹലോ ഗൈസ്, അസ്സലാമു.
ഇനി ലിപ്സ്റ്റിക് ഓവറുണ്ടെന്ന് പറയരുത്. ആവുന്നും കുറച്ച് തൊട്ട് തൊട്ട് തൊട്ടിട്ടതാ.
അപ്പൊ എന്നാണ് കല്യാണം അല്ലേ?
കല്യാണം ഫൈനലി അങ്ങനെ ഡ്രസ്സ് എടുത്തതിനൊക്കെ എന്റെ ഡ്രസ്സ്
കല്യാണത്തിന് അടിപൊളിയായിക്കണല്ലോ. അപ്പൊ എന്നെ കാണണ്ടേ?
ചെരുപ്പ് ദാ, ചെരുപ്പ് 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 മുന്നൂറ് രൂപ ചെരുപ്പ് മുന്നൂറ് രൂപ ചെരുപ്പ് കാണിച്ചു കൊടുക്കേ.
അപ്പൊ എന്നെ കാണണ്ടേ? എന്റെ കഴിഞ്ഞാൽ ഏ എന്താണ് ചെരുപ്പ്? എത്ര?
ടെസ്റ്റിന്റെ കുട്ടിയതാ. ഞാള് മൂന്നാളും ഒപ്പിച്ചെടുത്തായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞത് രണ്ടാന്ന് പറഞ്ഞിട്ട് ഇഷാക്ക് അങ്ങനെ മാറ്റി.
വാ.
എന്ന് ചെരുപ്പ്
ഹാ, ജലദോഷം ഉണ്ട് കേട്ടോ നല്ലോണം കുട്ടിക്ക്.
ഉണ്ടോ?
ഞങ്ങൾ തന്നെ ആദ്യം എത്തിക്കണു കേട്ടോ ഏജൻസിയെ, നമ്മളെന്നെ ആദ്യം എത്തിക്കണു അല്ലേ? നമ്മളെ ഫാമിലി കല്യാണം ആകുമ്പോ അങ്ങനെ എത്തണ്ട്.
അങ്ങനല്ലേ എത്തേണ്ടത്. ആ
അന്റെ ഡ്രസ്സ് ഒന്നുകൂടി മൂട്ടണോ?
മൂട്ടണ്ട.
ഒന്നുമില്ല അല്ലേ?
പക്ഷെ ഇവിടെ ഷോൾഡർ സീനാ.
ആണോ?
ഫോട്ടോ എടുക്കാം.
ഹലോ ഗൈസ്, സുന്ദരി മമ്മയുടെ കയ്യിലാണ് ഗൈസ്. എന്നാ കയറി സ്റ്റേജിൽ കയറി പാട്ട് കറക്റ്റ് സമയത്തിന് നിന്ന് സമാധാനം, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് ആയേനെ. പുതിയണ്ണും പുതിയാപ്പിളൊക്കെ എന്താ പറയാനുള്ളേ ഈ ഒരു അവസരത്തില്? ശേല എന്താ പറയാനുള്ളേ? എന്തേലൊക്കെ ഒരു സ- സന്തോഷം അല്ലേ? രണ്ടു വർഷത്തിന്റെ രണ്ടു വർഷം നിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായി അല്ലേ? ഒന്നര വർഷം വാണ്ടിരുന്നില്ല തോന്നിയതോ? എല്ലാരും അടിച്ചു പൊള്ളിട്ടോ, എല്ലാരും ഭയങ്കര ഇൻട്രസ്റ്റിലാണ്. ഷാക്കിർ ചെർപ്പുളശ്ശേരി സുഖമാണോ? ഓക്കെ, നമ്മളെ പെങ്ങന്മാരാണ്. എന്താ പേര് പറഞ്ഞെടുത്താ? ഹനിയ, ഷിഫ്ന, സുന്ദരിമാരാണ് അല്ലേ? റെഡി അല്ലേ? എന്നാ പോയിട്ട് എന്നാ ഇത് വെക്കാ, പിടിക്കുക, സാധനം പിടിക്ക്. അത് പിന്നെ പിന്നെ ആരാ പിടിക്കുക നിങ്ങളല്ലാണ്ട്? വലിയരെ പിടിക്കുക. ഇത് ഗൈസ്, ഷാക്കിർ കുട്ടനെ പേടിപ്പിക്കുന്നുണ്ട്.
അത് കരഞ്ഞു കരഞ്ഞു കരഞ്ഞു.
ഷാക്കിറ പാടുന്ന ഇവിടെ ഷാക്കിറൊക്കെ ടീംസ് വരുന്നുണ്ടോ?
ഞാന് jilshad vallapuzha, നമ്മളെ ചെക്കനുണ്ടോ ബാദുഷ പട്ടാമ്പി, സുഫാൻ, എന്താണ് അവന്റെ പേര്, പാലളിപ്പറമ്പ്.
ആ ആ വല്ലപ്പുഴ ആ, ഒക്കെ വന്നിട്ടുണ്ട്. ഏ ഐസ്ക്രീം കിട്ടുവോ? നമുക്കൊരു ഐസ്ക്രീം വേണ്ടോ? ജിൻസിക്ക് വന്നിട്ട് കഴിക്കോ? പണി ഞാൻ പിടിക്കട്ടോ, കുഴപ്പമൊന്നുമില്ല. കഞ്ച എന്തായാലും തരികയാണെങ്കിൽ ഞാൻ പിടിച്ചാ. ജിൻസി വന്നിച്ചോക്കാം, വെയിറ്റ് ഉണ്ടോ?
ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന പോലെ നമ്മുടെ പ്രിയപ്പെട്ട ജംഷീർ ഷഹലാന്റെ വിവാഹം ആയിരുന്നു. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ രണ്ടുപേർക്കും നവദമ്പതികൾക്ക് വിവാഹ മംഗളാശംസ നേർന്നുകൊണ്ട് അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് ഒരു ഒരു പാട്ട് പാടി നമുക്ക് തുടങ്ങിയാലോ?
നമസ്കാരം നമസ്കാരം.
കുറച്ച് പേരേ ഉള്ളൂ അറിയാം, എങ്കിലും ഉള്ളവര് നല്ലൊരു കൈയടി. Thank you.
ഞങ്ങൾ മാത്രമേ എല്ലാവരും ചെക്കനോട് യാത്ര പറയാണ്. പാട്ട്, ചെക്കന്മാരെ പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു പറയും. ഇല്ലടാ മതി മതി മതി, ഇങ്ങോട്ട് നോക്ക്, ചെക്കന്മാരെ പാട്ട് എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? അപ്പൊ വന്നവർക്ക് എല്ലാവരോടും thank you മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ഹലോ, വന്നതിന് thank you മാത്രമേ ഉള്ളൂ. ഏ വന്നതിന് thank you മാത്രമേ ഉള്ളൂ. ഓക്കെ. ആ വേണം. ഇന്ന് മരുവളുമ്പോടെ സാധനം മേടിക്കണ കേസ്. ആ ആ പറയണ്ട ഒരു സാ- സാധനത്തിന്റെ പേരെന്താണ്? മറ്റേ പച്ച ഈത്തപ്പഴല്ലേ? പച്ച ഈത്തപ്പഴം വാങ്ങാൻ വേണ്ടിട്ട് ജിൻസി ഇമ്മിപാട് ഇറങ്ങി. അങ്ങനെ സാധനം മേടിച്ച് അരക്കിലോ എന്താ മേടിച്ചിക്കണേ. മേടിച്ചിട്ട് തിന്നോക്കിയപ്പോണ്ടേ മറ്റേ അച്ചിങ്ങൊന്നുമില്ല, നമ്മള് തെങ്ങിന്റെ ചെ- തേങ്ങ തേങ്ങയുടെ ചെറിയ അച്ചിങ്ങൊന്നുമില്ലേ, അതേമാതിരി മധുരമല്ല പുളിയില്ല ഒന്നുമില്ല. അങ്ങനെ ഒരു മാറ്റാൻ വേണ്ടി പോയിക്ക. അവിടെ ആണെങ്കിലോ കൊറേ ആൾക്കാരാ. ജിൻസി കൊറേ പോകില്ലാന്നൊക്കെ പറഞ്ഞിട്ടോ. ഈ മുസ്താക്ക് പോയിട്ട് മേടിച്ചാ മുസ്താക്ക് ഉമ്മമ്മേ അല്ലേ?
ഇല്ലട്ടാ, ഞാൻ കയറില്ല. ഞങ്ങള്
ഉം. അതാ അവിടുന്ന് മേടിച്ചോണ്ടിരിക്കട്ടെ, മേടിച്ചിട്ട് ഇതാ വരുന്നുണ്ട്.
അതെ, മുന്തിരി.
ഒരു കാലം മുന്തിരി കിട്ടിയോ? ഒരു കാലം മുന്തിരി കിട്ടിയോ ജിൻസി?
അയ്മ്പത് റുപ്യക്ക് ഒരു കിലോ മുന്തിരി.
ഏ അല്ലെങ്കിലും അതിന് കണക്കിന്റെ ഒരു ഇതുള്ളൂ കേട്ടോ.
അതല്ല മാറ്റാനിങ്ങനെ.
പൈസക്ക് വില ജിൻസിക്കന്നെ ഉള്ളൂ. എന്തേ അല്ലേ?
ആ, എനിക്ക് കുറവായിരുന്നു പോവാന്.
ജിൻസിന്റെ അഭിപ്രായം എന്താ? ഏ
ഞാൻ നമ്മ ഇറങ്ങി പോയാനെ കൊണ്ടാ പോയത്.
നിനക്ക് എന്തായാലും ഒരു കൊല കിട്ടിയില്ലേ? നാല് കട്ട്ലേറ്റും പിന്നെ
പിന്നെ ഇതിറ്റ ഒന്ന്, ഇതിറ്റ ഒന്ന്, ബാക്കി പറഞ്ഞു ഇതിലാണ് ഞാൻ വേണ്ടത്.
ഉം ഉം
ഏ ഇതിറ്റ ഒന്ന് അയിനു, അതിറ്റ ഒന്ന് അയിനു.
അമ്മ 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 എന്താ വഴിയണു?
വാ ഉമ്മ പിയാപ്പള്ളിയെ കാത്തിക്കാ.
പുതിയാപ്പളം കാത്തിക്ക. അമ്മ എന്താ വേണ്ടേ?
ചട്ടി പത്തിരി ഞാൻ നോക്കിയേനെ, അപ്പത്തെ തിരിഞ്ഞിങ്ങോട്ട് തിരിയുമ്പോ ചട്ടിപ്പത്തിരി കാണുന്നില്ല.
ജ്യൂസ് ഞാൻ പറഞ്ഞതിനെ ജ്യൂസ്
നിങ്ങളൊക്കെ തിന്നണ ഒരു പൊട്ട് കൊടുത്താൽ മതി കേട്ടോ. എല്ലാരും ഓരോ പൊട്ടില്ല അതൊക്കെ. അങ്ങനെ ഞങ്ങൾ പേങ്ങാട്ടിയിലെ ഷോപ്പിന്റെ മുകളിലെത്തി. എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? പക്ഷെ ഭയങ്കര വെള്ളാട്ടോ. വെള്ളം അല്ലെങ്കിൽ നല്ല രസമാണ് അല്ലേ?
തീരെ തിരക്കില്ലാതെ കല്യാണം.
യാ ആടെ
ലേസസ് കുട്ടി സുന്ദര ആകെ ഛർദിക്കണോ? തുടച്ചെടുത്ത
മേടിച്ചെടുക്കാന് നിങ്ങളെ കേശാരായി തന്നത്. ഓരോരുത്തർ മാറി കൊടുക്കുന്നതിനെ കൊണ്ട് ടവലൊന്നും കാണാനില്ല.
ഇല്ലല്ല, എൻ്റെ ഞാനൊക്കെ തന്നേന്, പിന്നെ തിരിച്ചു തന്നേന്.
ഏ നമ്മാക്കാ കൊടുത്തിന്, ഉമ്മ കുഞ്ഞോ കൊടുത്ത്, കുഞ്ഞോ എനിക്ക് തന്ന്, ഉപ്പാന്റെ ലൈഫ്.
അങ്ങനെ കല്യാണം കല്യാണം അടിപൊളിയായിട്ട് അങ്ങോട്ട് ഉഷാറായി അല്ലേ? കല്യാണം എന്താ പറയാ?
യെസ്, കല്യാണം അടിപൊളിയായിരുന്നു മാഷാ അല്ലാ.
കല്യാണത്തിന് ഞാൻ പാടിയ പാട്ടൊക്കെ എങ്ങനെയാണ്?
അടിപൊളി. കുട്ടി ഇങ്ങനെ നോക്കി ഇങ്ങനെ കുത്തിരിക്ക.
എന്റെ പാട്ടോ വെച്ച അടി ഇത് നോക്കി നീനോ?
ആ
ആ അങ്ങനെ
അപ്പൊ ഞാൻ വിചാരിച്ചിരുന്നു സ്റ്റേജിൽ ആരെ കൊണ്ട് ഞങ്ങളെ രണ്ടാളെ വീഡിയോ എടുത്തിട്ട് ഞാൻ ഇവിടെ നിങ്ങളെ വീഡിയോ എടുക്കാന്ന്. പക്ഷെ നടന്നില്ല. ആരെടുത്തരാന്
ഇപ്പ കുളിച്ചോക്കെ ചോദിച്ചോക്കാം ഇവിടെ എന്ന് പറയും.
എന്റെ ഫോണ് പറഞ്ഞിക്ക് പറഞ്ഞിക്ക് ആ വണ്ടി മല.
ആ എന്റെ ഫോൺ പറഞ്ഞോ.
ഏയ് ഏയ് ഏയ്.
ഏ ഏ ഏ എന്നുള്ള വഴി കണ്ടുക്കണോ?
മേലെ കയറാൻ പറ.
കണ്ടുക്കണോ? ഏ എന്നിട്ടാണ് ഈ ജ്യൂസ് കുടിക്കണ ആൾക്ക് ചുമയായിട്ട്.
എന്താ അറിയോ, എനിക്ക് വ- ഞാൻ കൊറേ ആയി ഇപ്പൊ ജ്യൂസ് കുടിച്ചിട്ട്. എനിക്ക് ജ്യൂസ് ഇങ്ങനെ കുടി- ഞാൻ ദിവസം ജ്യൂസ് കുടിക്കുന്നത് എന്തെങ്കിലും ജ്യൂസ്, പഴം ജ്യൂസ് അടിച്ചെങ്ങനെ കുടിക്കുന്ന കുടിക്കാൻ എന്തൊക്കെ ഒരു എതുക്കേട്.
എന്തൊക്കെ പറയണൊന്നും മനസ്സിലാവണില്ല.
ഞാൻ പറയുന്നില്ല.
അങ്ങനെ ഗ്രേപ്പ് ഒന്ന് ഞാനാ പറഞ്ഞേക്കണേ. അല്ല സോറി, അല്ല ഇത് ഞാനാണേ. ഇജ്ജ് ലോ കള്ളി കേട്ടോ. ചില സമയത്ത് ഇത് കിട്ടൂല, ചിലപ്പോ കുടിച്ചു തീർക്കട്ടെ.
അനക്കെന്താ ചായ? മറ്റേ കട്ടന ചായ, ഈ ചായ ഇങ്ങനത്തെ ചായ,
മഴ പെയ്താലോ?
പറഞ്ഞില്ലേ?
കട്ടൻ ചായ,
അതല്ല, പാൽച്ചായനെ
പാൽ ചായ മതി സാറേ. സത്തോ
ബാക്കി കടിക്ക കടി എന്താ വേണ്ടേ?
കടിയൊന്നും വേണ്ട. പാടെ പോയി ഞാൻ
നല്ല രസമുണ്ട്. എന്നാ ഒന്നും കൂടി പറയാന്
ഒക്കെ പോണ അങ്ങോട്ട് വന്നിക്കാണേ.
ഓ പറയുന്നത്
ബസ് എവിടെ നിർത്തിയപ്പോ?
മുസ്ലിം
ഞാൻ ചോറ് ബാക്കിയുള്ളതൊക്കെ അങ്ങോട്ട് കൊണ്ടുവരും.
ആ കല്യാണത്തിന്റെ അവിടുത്തെ ആൾക്കാരൊക്കെ പെണ്ണിന്റെ വീട്ടുകാരൊക്കെ ഓന്റെ വീട് കാണാൻ വേണ്ടിട്ട് അങ്ങോട്ട് പോയിക്കാ.
വാണെങ്കി അങ്ങോട്ട് ചെല്ലാന് എന്നാ പോകുമ്പോ പോയിക്കോളൂ.
ഒരു ബസ് ആൾക്കാരുണ്ട്. എന്ത് ചോറോ? ചോറോ എന്നാ വേണം.
വേണം
ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി അടിപൊളിയായിരുന്നു.
ഉമ്മ ഉപ്പ വേണം. ഉം.
ആ വേണേ അനക്ക് അനക്കിഷ്ടാണ് അതേപോലെ.
എനിക്കും ഇഷ്ടമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ എല്ലാവർക്കും അതാണ്.
മൊത്തം പണിയിലാണ് ഗൈസ്. നേരെ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ എത്തി മാങ്ങ ഉണ്ടാക്കണു. ഇതിലെന്താ കാണാൻ പറ്റുമോ? ആയോ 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 ആയോ
കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു?
ഒന്ന് കല്യാണമൊക്കെ അടിപൊളി. ഇതൊന്നും ഇങ്ങനെ വാക്കണേ.
ആ പൊന്നിനെ വിളിക്കണേ.
ആ
ഇതാണ് ഗൈസ് നമ്മൾ ഉണ്ടാക്കിയത്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു അടിപൊളിയായിട്ട്, പക്ഷെങ്കിൽ ചെറിയൊരു വിശപ്പുണ്ട്. അപ്പം പിന്നെ ഒന്നും നോക്കിയില്ല. ജിൻസിയുടെ സ്പെഷ്യൽ ആണ്. ജിൻസി ജിൻസിക്ക് മാത്രം ഇത് ഉണ്ടാക്കാൻ വയ്ക്കുള്ളൂ എന്നാണ് പറയണത് അല്ലേ? എങ്ങനെ ഉണ്ടാക്കാൻ എങ്ങനെ എങ്ങനെ ഉണ്ടാക്കാൻ പറഞ്ഞെടുത്താ ആരാ നശിപ്പിച്ച് ഇപ്പം ഉണ്ടാക്കി, ഉമ്മ ഉണ്ടാക്കി, പിന്നെ ഉമ്മ ഉണ്ടാക്കണം.
എളുപ്പം ഉണ്ടാക്കിയല്ല, എനിക്കറിയില്ല എപ്പ ഉണ്ടാക്കിയാണ്. ഉപ്പ ഉപ്പ അമ്മേ.
അപ്പോൾ ജിൻസി എല്ലാം ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞു വരുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് വേണമെങ്കിൽ നോക്കിയിട്ട് പറയാം.
ഇത് തിന്നിട്ട് വയറ് നിറഞ്ഞിട്ട് എടങ്ങാറാകുക. ഓരോ തിന്ന് വയറ് നിറഞ്ഞിട്ട്.
ആ ഇത് ആദ്യമായിട്ടിടുന്നുണ്ട് ഇങ്ങനെ. അതായത് സ്വീറ്റാണ് ആണോ?
ഇത് ഇന്നലെ തിന്ന് തന്നെ.
അല്ലല്ല അല്ലല്ല, സ്വീറ്റാണിത്.
ഉം ആണാണ് ആണ് മോനെ.
അതായത് മധുരമുണ്ട് കുറച്ച്.
ആ ഇത് ഇന്നലെ തിന്ന സാധനം
ഒലക്കാണ്.
ആണ് പറയുമ്പോ.
വിജയകരമായി വിജയിച്ചിരിക്കുന്നു.
യെസ്,
ആരാ ഉണ്ടാക്കിയതാണെങ്കിലും ജിൻസി പറയണ എം എ പി എന്ന് പറയണു.
ജ്യൂസ് ഉണ്ടാക്കിയ. ആ
സത്യം പറഞ്ഞതുകൊണ്ട് രസമുണ്ട്.
ഉം.
അടിപൊളിയാ.
ഞാൻ
വ്യത്യസ്തമായ ഐഡിയയിലൂടെയൊക്കെയാണ് അമ്മ തിന്നണത്. എന്നാ ഇവിടെ ഉണ്ടല്ലേ, ഓരോ നാച്ചുറലായിട്ട്
നോക്കി നോക്കാം.
എനിക്ക് മതി.
ഒന്ന് ഒപ്പിയോക്ക്.
വയറ് വേദനയായിട്ട് എനിക്ക് ആവൂല ബാത്റൂമിൽ പോകാന്.
ഞാൻ കാണിച്ചു തരാം എന്ത് ചെയ്യേണ്ടത്. ഞാൻ എടുക്കാം. എന്നിട്ട്
അത് ഞാൻ അപ്പം പോയി ഓഫാക്കിയതിനോട് ഇങ്ങനെ കിട്ടി, അല്ലെങ്കിൽ എനിക്ക് കഞ്ഞി പോയി കിട്ടിയായിരുന്നു. സൂപ്പ് ഉണ്ടാക്കിയാലോ നമുക്ക്?
എടുക്കാം.
സൂപ്പ് ഉണ്ടാക്കിയാലോ?
ഇതുണ്ടോ?
ഉം.
കല്യാണത്തിന്റെ ലഹളകളും മറ്റു കാര്യങ്ങളൊക്കെ അങ്ങനെ തീർന്നു. അങ്ങനെ കുഞ്ഞോള് അവിടെ കൊണ്ടാക്കി നേരെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ജംഷീറിനും ഷൈലാക്കും ഹാപ്പി വെഡിങ് ആനിവേഴ്സറി, അല്ല sorry, happy married life, sorry കേട്ടോ.
അല്ല, happy married life. നാല് നെല്ലിക്ക വാങ്ങിക്കാನು.
ആ ഓട്ടോറിക്ഷക്കാരൻ അന്ന് എന്താ പറഞ്ഞ?
എവിടുന്ന എന്താണ്
ചിന്റെ കുട്ടി പോണ കാര്യമാണ്. എന്റെ കുട്ടി പോണ ഇഷ്ടല്ല, ഓള് പോയാലും വേണ്ടില്ല.
അന്നൊരു വീട്ടുകാർ കൂടെ വന്നിനെ.
ആ.
അപ്പൊ പറയാ ഓലെ മരുവള് പോട്ടെ പോവാന്ന് വെച്ചപ്പോ ഓള് പോണേ കുഴപ്പമില്ല, കുട്ടി പോവായിരുന്നാ മതി, അതായത് നേരം പോക്കിന് വേണ്ടിട്ട്.
ഉം.
ഓക്കെ, അപ്പൊ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കാണാം. ടാറ്റ.